പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
രാജ്യത്തിനു വേണ്ടി യുദ്ധമുഖങ്ങളിൽ പോരാടിയ വിമുക്ത നേവി ഉദ്യോഗസ്ഥനായിരുന്ന ഹോണററി ലെഫ്റ്റനന്റ് കുഞ്ഞിമൊയ്തീൻ രാജ്യത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷവേളയിൽ തന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ഞങ്ങളുടെ റിപ്പോർട്ടർ മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
റിട്ടയേർഡ് ഹോണററി ലെഫ്റ്റനന്റ് നേവി ഉദ്യോഗസ്ഥനായ cheruthuruthy പാലാമ്പടിയിൽ എൺപത്തിയൊൻപത് വയസ്സുള്ള കുഞ്ഞുമൊയ്തീൻ എന്ന പി കെ എം കുട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് കൊച്ചിയിലെ നേവിയിൽ ബോയ് സർവീസിൽ രണ്ടു വർഷം ജോലി ചെയ്തത്. പിതാവ് മുഹമ്മദ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ യുദ്ധക്കപ്പലായ I N S Vikrant വിമാനവാഹിനി യുദ്ധക്കപ്പലിലാണ് ആദ്യമായി ജോലിയിൽ പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് യുദ്ധത്തിൽ പങ്കെടുക്കുകയും അവിടെ നിന്ന് തടവിൽ പിടിച്ചുകൊണ്ടുവന്ന ആളുകൾക്ക് കപ്പലിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അക്കാലത്ത് നേരിട്ട ഒരു ദുരന്തം തന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കപ്പലിൽ തടങ്കലിൽ വെച്ചിരുന്ന ഒരാൾ മരിക്കുകയും അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷ തന്റെ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തതും ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ചൈന യുദ്ധത്തിലും പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിലും ഗോവ ലിബറേഷൻ യുദ്ധത്തിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. നിരവധി രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന തനിക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായ വിരോധമാണ് പിന്നീട് ഇത്തരത്തിലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ കാരണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധം ചെയ്യുന്ന സമയത്ത് പോലും ബ്രിട്ടീഷുകാരോടുള്ള വിരോധം മനസ്സിലുണ്ടായിരുന്നുവെന്നും യുദ്ധത്തിൽ അവരെ തോൽപ്പിക്കണമെന്ന വാശിയും അദ്ദേഹത്തെ തന്റെ ജോലിയിൽ കർമ്മനിരതനാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അധ്യാപികയായ സഫിയ ബീവിയെ വിവാഹം കഴിച്ചതോടെ മലപ്പുറം പെന്മള വില്ലേജിൽ നിന്നും ചെറുതുരുത്തിയിലേക്ക് താമസം മാറ്റി. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ജോലിയിലേക്ക് തിരിച്ചു പ്രവേശിക്കുകയും ചെയ്തു. പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് താൻ നാട്ടിലെത്തിയതെന്നും സഹധർമ്മിണിയെ കാണാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറയുന്നു. മൂത്ത മകൻ സലീം നേവിയിൽ ഉദ്യോഗസ്ഥനാണ്. രണ്ടാമത്തെ മകൻ സക്കീർ ബിസിനസ് മേഖലയിലാണ്. മുപ്പത്തിനാല് വർഷത്തെ കൃത്യനിഷ്ഠമായ മിലിറ്ററി ജീവിത ശൈലിയാണ് ഈ പ്രായത്തിലും തന്റെ ഊർജ്ജസ്വലതയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറയുന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരിക്കും റിപ്പബ്ലിക് ഡേ എന്നുള്ള ഒരു ഓർമ്മ ഉള്ളത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് ബോയ്സ് സർവീസിൽ നേവിയിൽ ചേർന്നു. അതിനുശേഷം നേവിയിൽ മുപ്പത്തിനാല് വർഷം സർവീസ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരിയിലാണ് റിട്ടയറായത്. ആ ഈ കാലങ്ങളിൽ പല കപ്പലിലും സർവീസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ I N S Godavari എന്ന കപ്പലിലാണ് ആദ്യമായിട്ട് സർവീസ് ചെയ്തത്. അതിനുശേഷം പല കപ്പലുകളും മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് യുദ്ധത്തിൽ, ബംഗ്ലാദേശ് യുദ്ധത്തിൽ ബംഗ്ലാദേശിൽ I N S Vikrant എന്ന വിമാനവാഹിനി കപ്പലിൽ സർവീസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഉള്ള പല കപ്പലുകളും സർവീസ് ചെയ്തിട്ട് പല യുദ്ധങ്ങളിലും പങ്കുചേർന്നിട്ടുണ്ട്.
V C V news, Cheruthuruthy.